വിവാഹവുമായി ബന്ധപ്പെട്ട് വരുന്ന അഭ്യൂഹങ്ങൾക്ക് മറുപടിയുമായി സോഷ്യൽ മീഡിയ താരം renusudhi രംഗത്തെത്തി. താനിപ്പോഴും സുധിയുടെ ഭർത്താവാണെന്നും മറ്റൊരാൾ വിവാഹം കഴിച്ചാൽ മാത്രമേ പേരിനൊപ്പം സുധി എന്നത് മാറ്റുകയുള്ളൂവെന്നും അവർ വ്യക്തമാക്കി. ഒരു ഉദ്ഘാടന ചടങ്ങിനിടെ ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു രേണു. മൂന്നാമത്തെ കല്യാണം എന്നാണ് ആളുകൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ. ഇപ്പോഴും ഞാൻ കൊല്ലം സുധി എന്ന അതുല്യ കലാകാരന്റെ ഭാര്യയാണ്. അസാധ്യ കലാകാരനും നല്ലൊരു ഭർത്താവുമായിരുന്നു ചേട്ടൻ. സുധിച്ചേട്ടന്റെ നിയമപരമായിട്ടുള്ള ഒരേയൊരു ഭാര്യയാണ് ഞാൻ. ഇനി എപ്പോഴെങ്കിലും മറ്റൊരാളുടെ ഭാര്യയായാൽ ഞാൻ സുധിച്ചേട്ടന്റെ പേര് എന്റെ പേരിൽ നിന്നും മാറ്റും. എന്റെ കഴുത്തിൽ മറ്റൊരാൾ താലിയോ മിന്നോ അല്ലെങ്കിൽ മെഹറോ ചാർത്തിയാൽ ഞാൻ പേര് മാറ്റും. അതുവരെ ആരൊക്കെ തലകുത്തി നിന്നാലും രേണു സുധി ആ പേര് മാറ്റില്ല എന്നും രേണു പറഞ്ഞു. തട്ടമിട്ട രേണുവിനെ കാണാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞല്ലോ എന്ന് മറ്റൊരു ചടങ്ങിനിടയിൽ ഓൺലൈൻ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ചിലപ്പോൾ കാണാനായേക്കും, എൺപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം സാധ്യതയുണ്ട് എന്നാണ് രേണു സുധി മറുപടി നൽകിയത്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച.